വെണ്ണിക്കുളം വൈസ്മെൻ ക്ലബിന്റെ നേതൃത്വത്തിൽ പുറമറ്റത്ത് വൃക്കരോഗ സാധ്യത സൗജന്യ നിർണയ ക്യാമ്പ് നടത്തി. നൂറ്റി അൻപതിലേറെ ആളുകൾ പങ്കെടുത്ത ക്യാമ്പിൽ ഡോക്ടർ ജിബി വർഗീസ് ക്ലാസ് എടുത്തു. വൃക്കരോഗികൾ വർദ്ധിച്ചു വരികയും സാധാരണ ജനങ്ങൾക്ക് സാമ്പത്തിക ബാധ്യത വരുന്നതുമായ സാഹചര്യത്തിലാണ് രോഗം വരുന്നതിന് മുൻപ് രോഗസാധ്യത ഉള്ളവരെ കണ്ടെത്തി പ്രതിരോധ ചികിത്സ നൽകുന്ന പദ്ധതി വൈസ്മെൻ ക്ലബ് നടപ്പിലാക്കുന്നത്. മൈക്രോ ലാബിന്റെ നേതൃത്വത്തിൽ നടത്തിയ ക്യാമ്പിന്റെ ഉദ്ഘാടനം puramattam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത് കുമാർ നിർവഹിച്ചു.
ആ അസുഖങ്ങൾ വരാതിരിക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. വൃക്കരോഗ സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാവാതിരിക്കുവാൻ നമ്മുടെ പഞ്ചായത്തിന്റെ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് അതിനാവശ്യമായ നിർണയ ക്യാമ്പ് നടത്തുന്നതിനുള്ള സൗകര്യങ്ങൾ, അതേക്കുറിച്ച് നമ്മുടെ പി എസ് സിയുമായി ബന്ധപ്പെട്ട് അത് നടത്തണം എന്നാവശ്യപ്പെട്ടപ്പോൾ അതിനുള്ള പിന്തുണ ഞങ്ങൾ അറിയിച്ചിരുന്നു. ഇലക്ഷന്റെ സമയമായതിനാലാണ് കുറച്ച് ദിവസങ്ങൾ കൂടി മുൻപോട്ട് പോയത്.
ജീവിതശൈലി രോഗങ്ങൾ പ്രധാനമായിട്ടും ആ, രക്തക്കുഴലുകളെയാണ് ബാധിക്കുന്നത്. അത് ഏറ്റവും കൂടുതൽ രക്തക്കുഴലുകളെ ബാധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അഫക്റ്റ് ആകുന്ന ഒരു ആ, അവയവമാണ് കിഡ്നി. അപ്പോൾ ജീവിതശൈലി രോഗങ്ങളിൽ ഷുഗറിൻ്റെയും പ്രഷറിൻ്റെയും എല്ലാം കൃത്യമായിട്ടുള്ള നിയന്ത്രണം നമുക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടുന്ന ജീവിത ശൈലി നിയന്ത്രണവും അതോടൊപ്പം തന്നെ മരുന്നുകളും കൃത്യമായി ചെയ്ത് ഈ ജീവിതശൈലി രോഗത്തിൽ നിന്നും കിഡ്നി രോഗം വരാതെ, അതായത് വൃക്കരോഗം വരാതെ, ഡയാലിസിസിലേക്ക് പോകാതെ രോഗികളെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഈ ഉദ്യമത്തിൻ്റെ ഒരു പ്രധാന ഉദ്ദേശം.
ക്ലബ് പ്രസിഡന്റ് ജോൺ തോമസ് അധ്യക്ഷത വഹിച്ചു. Y's Men Club Central Travancore Regional Director Jacob Varghese മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Julie K Varghese, K O Mohandas, Roshni Biju, T S Cherian, George Varghese, John Mathai, Abeesh Jacob, Shaji Poocheril, Jijo Mathew, doctor Mahesh Mathew, Jose Thomas, Shibu Abraham, Domickan Jacob, Binu Malayil എന്നിവർ സംസാരിച്ചു. News bureau, thiruvalla.